കന്യാകുമാരി ജില്ലയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന മരുത്വാൾ മല നിഗൂഢ യോഗികളുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായ ഒരു മഹാശൈലമാണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളും നിരവധി മഹായോഗികളും തപസ് ചെയ്തിരിക്കുന്ന ഈയിടം ദിവ്യമായ ആത്മീയ സ്പന്ദനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ഏതൊരു ആത്മാന്വേഷകനെയും ഹഠാദാകർഷിക്കുന്ന ആത്മീയ സ്പന്ദനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ദിവ്യമായ മല. തീർച്ചയായും നമ്മളുടെ ജീവിതത്തിൽ പോകേണ്ടതും ധ്യാനിക്കേണ്ടതുമായ ഒരിടമാണ് മരുത്വാൾ മല. ധ്യാനനിരതനായി അല്പസമയം മരുത്വാൾ മലയ്ക്ക് മുകളിലിരുന്നാൽ ദിവ്യമായ ആത്മീയ ഊർജം നമ്മളിൽ നിറയുന്നത് അറിയാൻ കഴിയും. ഓം നമഃ ശിവായ.